നമ്മളിതിലില്ല, കണ്ടാ മതി.
കണ്ടാ ഇപ്പം മീൻ പിടിയായിട്ടുള്ള സ്ഥലം. ഹലോ ഗായ്സ്, വലയിൽ മീനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും വെള്ളത്തിലോട്ട് ചാടി. എന്ത് അവസ്ഥയാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്തൊക്കെ കളറിൽ കാണുന്നു, വെള്ള വെള്ള കളറിൽ. ഇതെല്ലാം മീനാണ് കേട്ടല്ലോ, പെട്ടക്കിണ മീനാണ് എല്ലാം. എല്ലാം എല്ലാം ഒരു രക്ഷയില്ല കേട്ടോ. ഇത്ര അടിപൊളി മീനിൻ്റെ ചാകരയാണ് ഗൈസ്, ചാകര, അടിപൊളി ഒരു ചാകരയാണ്. ആ കേട്ടാ, ഒരു ഗൈസ് കണ്ടല്ലോ, അടിപൊളി ചാകരയാണ് ഗൈസ്. വലയടിച്ചിട്ടുണ്ട്, മീനുണ്ടെന്നാണ് തോന്നുന്നത്. തോന്നുന്നതല്ല ഗൈസ്, തുള്ളിച്ചാടി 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 പോകുന്നു ഗൈസ്. മീൻ ഓ ദാ വീണ്ടും ചാടി വലയിന്ന്. ഓ കിട്ടാ മക്കളെ, എന്തിനാണിത്? കുറേ ദിവസങ്ങൾക്ക് ശേഷം. അയ്യോ ദാ വിഴുത് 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 പോണ് കേട്ടാ. ചാകരയാണ് ഗൈസ്, ചാകര. ഇവിടെ നോക്കിയാൽ പറ്റില്ല, അവിടെ പോയി കാണിച്ചു തരാം. ചാകര എന്ന് പറഞ്ഞാൽ ചാകര. എവിടെ വലയൊക്കെ ഒന്ന് ലേവൽ ചെയ്ത് കാണിച്ചു തരും. മീൻ കിട്ടിയില്ല കിട്ടിയില്ല എന്ന പരാതി വീഴുന്നു പോകുന്നു. കണ്ടല്ലോ, വല നിറച്ച് മീൻ ഗൈസ്. കണ്ടല്ലോ മീൻ, ഒരു വലയിൽ എത്ര മീനെന്ന് കണ്ടോ. ഇതാണ് മീൻപിടുത്തം, ഇങ്ങനെയൊക്കെയാണ്. കിട്ടുമ്പോൾ വാരിക്കോരി കിട്ടും, ഇല്ലാത്തപ്പോൾ ഒന്നും കിട്ടത്തില്ല. ഗൈസ് മീനുണ്ടെന്നാണ് തോന്നുന്നത്. ഇറങ്ങി ചാടി ഇറങ്ങിപ്പോയി വെള്ളത്തിൽ. അവർ മാലാവ് തന്നെ ഉണ്ടുണ്ട്, നിറച്ച് മാലാവാണ് വീണ്ടും. ആ നേരത്തെ കിട്ടിയതിൻ്റെ ബാലൻസ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്ത വലയും ചാകര കൊയ്ത്തായിരുന്നു കണ്ടല്ലേ. ചാകര ചാകര ചാകര, പെട്ട പെട്ടക്കിന മീനാണ് കണ്ടാ. ഹലോ ഗായ്സ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. വല വളരെ മനോഹരമായിട്ട് തന്നെ വല ഇറങ്ങിയ. ഇന്ന് കുറച്ച് കഷ്ടപ്പാടുകൾക്കൊടുവിലാണ് മീൻ കിട്ടി തുടങ്ങിയത്. എല്ലാം മാലാവാണ്, ചെറിയ സൈസ് മാലാവാണ് കയറി തുടങ്ങിയത് കണ്ടാ. ഓ വീണ്ടും ചാകരയാണ് കേട്ടോ ഗൈസ്. ഇന്ന് മാലാവിൻ്റെ ചാകരയാണ് കണ്ടാ. ഇന്ന് മൊത്തത്തിൽ മാലാവിൻ്റെ ചാകരയാണ്. ബോട്ടിലേക്ക് ഐസ് കയറ്റുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത് കണ്ടല്ലോ. വണ്ടിയിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അത് പീസ് പീസായിട്ട് കയറിക്കൊണ്ടേയിരിക്കുന്നു. കണ്ടല്ലോ ഗൈസ്, നമുക്ക് കിട്ടിയ മീനിൻ്റെ സൈസ് ഇതാണ്. ചെറിയ സൈസ് മീനാണ്.
ഗൈസ്, മീനുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇനി താഴോട്ട് പോയാലേ അറിയാൻ പറ്റൂ. യാ, മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. ഇപ്പോഴാണ് നമുക്ക് സൈസുള്ള മീൻ കിട്ടിയത് കേട്ടാ. നേരെ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴേ
എന്താണ്?
സൈസുള്ള മീനൊന്നും കിട്ടിയില്ലല്ലേ. ഒന്ന് പറഞ്ഞു തീർന്നില്ല, നമുക്ക് സൈസുള്ള മീൻ കിട്ടി.
മുകളിലെടുക്കാമോ?
ആ, മുകളിലോട്ടുണ്ടോ?
മുകളിലോട്ട് പോവുകയാണ്.
ഗൈസ്, നമ്മൾ മുകളിലോട്ട് പോവാണ്. ഇവിടെ ഇട്ട് ആ മീൻ എടുക്കാൻ പറ്റില്ല, ഇത്തിരി സൈസുള്ള മീനുകളാണ്. കണ്ടല്ലോ, അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ് കിട്ടുന്നത് ഇപ്പോഴ്. എല്ലാം മാലാവാണ്. ഓക്കെ, നേരത്തെ കിട്ടിയ മീനും ഇപ്പം കിട്ടിയ മീനും തമ്മിലുള്ള വ്യത്യാസം. ഗൈസ്, നിങ്ങളിത് കാണുക, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. മീൻ പിടിച്ചിട്ട് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. കണ്ടല്ലോ, ഓ എന്ത് മനോഹരമായിട്ടാണ് അവർ മീൻ പിടിച്ചിട്ട് പോകുന്നത്. പൂലാവുണ്ടോ ഗൈസ്, വെള്ളത്തിലോട്ട് ചാടി ഇറങ്ങിയേ. ഇടുപ്പോളം വെള്ളത്തിലാണ് ഇറങ്ങിയത്. എന്തരാണെന്നൊന്നും ഒരു പിടിയുമില്ല. ആ കല്ല്, മീൻ തന്നെ
വലിയ പൂലാവും.
വലിയ മീനാണ്. കല്ല് കയറി, കല്ലിൽ പിടിച്ച്
പത്തിരി എടുത്ത് ബൈ.
ഇളവിയാ പൂലാവില്ലേ വലിയത്. ഓ കിടില മീൻ കേട്ടാ. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത അട്ടാറൈറ്റ സാര കയറി.
ഒന്നും മതി.
ഒരെണ്ണവും മതി.
എനിക്കറിയാം
ഗൈസ്, ഇവൻ്റെ മുള്ളു കൊണ്ട
ആളുടെ ജീവൻ വരെ പോയി.
തകർന്നെന്ന് നോക്കിയാൽ മതി. ഗൈസ്, വളരെ അടിപൊളി പൂലാവുകളാണ്. ഉണ്ടല്ലോ, ഒരു ഏഞ്ചലിനെ എടുത്ത് തിരിച്ചു വിട്ടു. ഇത്രയും മീൻ കിട്ടി. അടിപൊളിയാണ്, നല്ല സൈസ് പൂലാവാണ്. കണ്ടാ എൻ്റെ മുള്ള് കണ്ടാ അതൊന്ന് പിടച്ചാലുള്ള സ്ഥിതി. ഗൈസ്, മീനിൻ്റെ സൈസ് കണ്ടല്ലോ, ഒരു അടാറ് സൈസ് പൂലാവാണ്. ഹലോ ഗൈസ്, വലയിൽ മീനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും വെള്ളത്തിലോട്ട് ചാടി. എന്ത് അവസ്ഥയാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്തൊക്കെ കളറിൽ കാണുന്നു, വെള്ള വെള്ള കളറിൽ. ഇതെല്ലാം മീനാണ് കേട്ടല്ലോ, പെട്ടക്കിണ മീനാണ്. എല്ലാം എല്ലാം ഇങ്ങനെ ഒരു രക്ഷയില്ല കേട്ടോ. ഇത്ര അടിപൊളി മീനിൻ്റെ ചാകരയാണ് ഗൈസ്, ചാകര, അടിപൊളി ഒരു ചാകരയാണ്. ആ കേട്ടാ, ഒരു ഗൈസ് കണ്ടല്ലോ, അടിപൊളി ചാകരയാണ്. ഹലോ ഗൈസ്, നമ്മുടെ വലയിൽ കയറിയ ഒരു പഫർ ഫിഷാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പഫർ ഫിഷിനെയൊക്കെ. അപ്പോൾ ഇതുപോലെ പെരുവി നിൽക്കുന്ന ഒരെണ്ണത്തിനെ കണ്ടിട്ടുണ്ടോ അവൻ സാധ്യത. വെള്ളത്തിൽ കള്ളനെ പോലെ അവൻ പൊങ്ങി കിടക്കുന്ന കണ്ടോ? അവൻ റിലീസാവാതെ അങ്ങനെ കിടക്കുകയാണ്. ശത്രുക്കൾ ആരെങ്കിലും ശല്യം ചെയ്യുന്നു എന്ന് നോക്കി അങ്ങനെ കിടക്കുകയാണ്. നമ്മളെല്ലാവരും വിചാരിക്കും അവൻ്റെ കാര്യത്തിൽ തീരുമാനം ആയി എന്നാണ്. പക്ഷെ അവൻ കള്ളനെ പോലെ മിണ്ടാതെ കിടക്കും, സമയമെടുക്കും. ആ പയ്യാതെ ഏറെടുത്തു. രണ്ട് പ്രാവശ്യം ഏറെടുത്തു. ആളുടെ സാമീപ്യം മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ്. അതാ കണ്ടല്ലോ, അവൻ റിലീസാവാതെ അങ്ങനെ കിടക്കുന്നത്. എടാ മര്യാദയ്ക്ക് റിലീസാവും, അല്ലെങ്കിൽ എടുത്ത് ഞാൻ കരയിലിടും വീണ്ടും. അപ്പോൾ ഗൈസ്, കട്ട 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 കുറേ സമയമെടുത്ത് പോയത് കണ്ട. അപ്പോൾ അവിടെ വലയേറി നടന്നു. ഞാൻ ഇവനെ നോക്കിക്കൊണ്ടിരുന്നതിൽ അത് നടന്നില്ല. ചാകര ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ചാകര ഉണ്ടെന്നല്ല, ചാകര തന്നെയാണ്. കണ്ടോ, കുറച്ച് ഇപ്പം കിട്ടിയ ഒരു കരിമീനാണ്. അതിൻ്റെ ഭംഗി കണ്ട, ഒരു അടാറ് സൈസ്. നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് ഇത് പിടയ്ക്കുന്നില്ല എന്നല്ലേ? ഇടപെടേടാ, പിടയ്ക്കില്ല അവൻ. എന്തുകൊണ്ട് പിടയ്ക്കുന്നില്ല എന്നല്ലേ? പിടയടാ. അവൻ ക്ഷീണിച്ചവശനായി.
ഹലോ മച്ചാന്മാരെ,
Guys, work in progress guys. വളരെ സാഹസി കടലിലോട്ട് കല്ലിറക്കുന്നതിൻ്റെ കാഴ്ചകളാണ് ഗൈസ്. അവൻ തുമ്പിക്കൈ കൊണ്ടൊക്കെ തട്ടാൻ നോക്കുന്നു. എന്തിനു തട്ടണേന്നൊന്നും അറിയില്ല. ആ പൊങ്ങി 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 പോവുകയാണ്. ആ വണ്ടി മറിയാതിരിക്കുന്നതിലേക്ക് വേണ്ടിയാണ് തുമ്പിക്കൈ എടുത്ത് മുകളിൽ വെച്ചിട്ടുള്ളത്. കേട്ടോ, ഇത്രയും വളരെ റിസ്കി ആയിട്ടുള്ള സ്ഥലമാണ്. ആ ഹാ ഹാ അതാ കടലിൽ താഴെ കിടക്കുകയാണ് ഗൈസ്. നമ്മളൊരു വീട്ടിലേക്കുള്ള കല്ല് മൊത്തം ഇതിലേക്ക് ഇറക്കാം. ഇറങ്ങുന്നില്ല ഗൈസ്, ഇറങ്ങുന്നില്ല ഗൈസ്. ഓ, മാരകമായിട്ടുള്ള കല്ലിറക്കായി പോയി. ഇവിടെ നിൽക്കാനൊന്നും പറ്റൂല പൊടിയടിച്ച്. ഹലോ ഗൈസ്, ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. കണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഒരു ടയർ തറയിൽ പോലും പിടിക്കുന്നില്ല. കടൽ നിവർത്തുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഗൈസ്, ടിപ്പ് പൊക്കിയാണ്. ആ ടിപ്പ് പൊക്കി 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 വരികയാണ്. അപ്പോൾ നമ്മളെ ഇവിടെ നിന്ന് ഇതുവരെയും ഡോറ് അനങ്ങിയിട്ടില്ല. ആ ഡോർ അതാ തുറന്നു തുടങ്ങി. കടൽ നിവർത്തുന്ന കാഴ്ചകളാണ് ഗൈസ്. ഗൈസ് കണ്ടല്ലോ, ഇതാണ്. ഇവിടെ ഒരനക്കവും ഇല്ല ഗൈസ്. നട്ടുച്ച വെയിലത്ത് ചന്ദ്രനെ കാണുകയാണ്. എന്തായാലും സൂര്യനെ കൂടെ കണ്ടേക്കാം.
സൈഡിൽ നിൽക്കരുതെന്ന്, വണ്ടി പൊങ്ങുമ്പോൾ മറിയാൻ ചാൻസ് കൂടുതലാണെന്ന്.
വളരെ മനോഹരമായിട്ട് വലയടിച്ചിട്ടുണ്ട് ഗൈസ്. മീൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഓ, എന്തോ വേസ്റ്റ് കയറി വരുന്നു തോന്നുന്നു ഗൈസ്. മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇളകി പോകാനാണ് സാധ്യത. പൂലാവാണ്, പൂലാവ്. മീനുണ്ട്, ചെറിയ പൂലാവും കിളിയൊക്കെയാണ്. മച്ചാന്മാരെ, വലയടി തുടരുകയാണ്. വളരെ മനോഹരമായിട്ട് വലയടിച്ചിട്ടുണ്ട്.